തെരുവ് വിളക്കുകൾ പ്രകാശിക്കുന്നില്ല. സന്ധ്യ മയങ്ങിയാൽ തൊടുപുഴ നഗരം ഇരുട്ടിൽ. നഗരത്തിലെ പ്രധാന പാതകളിൽ ഒന്നും സ്ട്രീറ്റ് ലൈറ്റുകൾ പ്രകാശിക്കുന്നില്ല. കേടുവന്ന സ്ട്രീറ്റ് ലൈറ്റുകളും മാറ്റി സ്ഥാപിക്കാൻ അധികൃതർ തയ്യാറാകാത്തതിൽ പ്രതിഷേധം ശക്തമാണ്.
മാറ്റമില്ലാതെ തൊടുപുഴ നഗരം ഇപ്പോഴും ഇരുട്ടുമൂടിയ അവസ്ഥയിലാണ്. നഗരത്തിലെ തെരുവുവിളക്കുകൾ പ്രകാശിക്കാത്ത മൂലം സന്ധ്യ മയങ്ങുന്നതോടെ പൂർണ്ണമായ ഇരുട്ടിൽ ആഴ്ന്ന നിലയിലാണ് എല്ലാ നഗരവീഥികളും. Gandhi square, Pala road, Muvattupuzha road, Manacaud road തുടങ്ങി പ്രധാന റോഡുകളെല്ലാം ഇരുട്ടിലാണ്. കടകളിൽ നിന്നുള്ള പ്രകാശം മാത്രമാണ് സന്ധ്യയ്ക്ക് ശേഷം തൊടുപുഴ നഗരത്തിന് വെളിച്ചം പകരുന്നത്. ഏതാനും ഹൈമാസ്റ്റ് ലൈറ്റുകളും പ്രകാശിക്കുന്നത് കാണാം. മഴക്കാലത്തിന് മുമ്പായി കേടുവന്ന തെരുവുവിളക്കുകൾ മാറ്റിയിടുന്ന സമ്പ്രദായമുണ്ടെങ്കിലും ഇക്കൊല്ലം അത്തരം കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. ഇരുട്ട് മൂടിയതിനെ തുടർന്ന് പുഴയോരപാതയിൽ ലൈറ്റുകൾ പുനഃസ്ഥാപിച്ചു എന്നത് മാത്രമാണ് സമീപകാലത്തുണ്ടായ ഏകമാറ്റം. ഇരുണ്ട് മൂടിയ റോഡിലൂടെ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ പുഴയിൽ പതിക്കാനുള്ള സാധ്യത ചൂണ്ടിക്കാട്ടിയ മാധ്യമ റിപ്പോർട്ടുകളെ തുടർന്നായിരുന്നു നടപടി. എന്നാൽ മറ്റു ഭാഗങ്ങളിലെല്ലാം ഇപ്പോഴും സ്ട്രീറ്റ് ലൈറ്റുകൾ പുനഃസ്ഥാപിക്കുന്ന കാര്യത്തിൽ അധികൃതർ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. സന്ധ്യ മയങ്ങിയാൽ ഭീതിദമായ നഗരയാത്രയാണ് തൊടുപുഴ ഇപ്പോൾ സമ്മാനിക്കുന്നത്.